വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഒറീസ, അസം സ്വദേശികളാണ് കുറുപ്പമ്പടി പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ പായിപ്ര ഭാഗത്തെ പ്ലൈവുഡ് കമ്പനിയിലെ ജോലിക്കാരാണെന്ന് പോലീസ് അറിയിച്ചു.
രാത്രിയിൽ നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി രണ്ടുപേരെ കുറുപ്പമ്പടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒറീസ ബാദ്രാക് സ്വദേശി സന്തോഷ് മഹദി, ആസാം നൌഗോൺ സ്വദേശി ദിനൽ ഇസ്ലാം എന്നിവരാണ് പിടിയിലായത്. ഇവരുടെ കൈവശം സൂക്ഷിച്ചിരുന്ന 2.5 കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. അശമന്നൂർ പഞ്ചായത്തിലെ മേതല തുരങ്കം ഭാഗത്ത് വെച്ചാണ് പ്രതികൾ പിടിയിലായത്. ഇരുവരും പായിപ്രയിലെ പ്ലൈവുഡ് കമ്പനി തൊഴിലാളികളാണ്. ഇവരുടെ കൈവശമുണ്ടായിരുന്ന ചാക്കിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. പെരുമ്പാവൂർ എഎസ്പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായാണ് കുറുപ്പമ്പടി പോലീസ് ഇൻസ്പെക്ടർ കേഴ്സൺ വി മാർക്കോസ്, സബ് ഇൻസ്പെക്ടർ എൽദോസ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്.
ബഹുമാനപ്പെട്ട എഡിജിപി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഡി ഹണ്ട് ഓപ്പറേഷൻ നടക്കുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എഎസ്പി ഡോക്ടർ ശക്തി സിംഗ് ആര്യ അദ്ദേഹത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതുപോലെ നമ്മുടെ കുറുപ്പമ്പടി ഇൻസ്പെക്ടറായിട്ടുള്ള കേശൻ സാറിൻ്റെയും നേതൃത്വത്തിൽ നടത്തിയ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ മേതല തുരങ്കം ഭാഗത്തു നിന്നും രണ്ട് അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്നായിട്ട് 2.5 കിലോയോളം കഞ്ചാവ് സീസ് ചെയ്യാനായിട്ട് ഇടയായിട്ടുള്ളത്. അവർ രണ്ടുപേരാണുള്ളത്. അതിനകത്ത് ഇദ്ദേഹം കറുത്ത ഷർട്ട് ധരിച്ചയാൾ അസാം സ്വദേശിയാണ്. ബൾക്ക് ക്വാണ്ടിറ്റി കഞ്ചാവ് കൊണ്ടുവന്ന് നമ്മുടെ മേതല ഭാഗങ്ങളിലുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കും അതുപോലെ മറ്റ് നമ്മുടെ സ്വദേശികളായിട്ട് ആളുകൾക്കും വിൽപ്പന നടത്തുന്ന ഒരു ആളാണ് അദ്ദേഹം. അത് കൂടെയുള്ളത് ഇതിൻ്റെ സാമ്പിള് മറ്റുള്ളവരെ കാണിച്ച് ബോധ്യപ്പെടുത്തി ലൈവായിട്ട് ഡീൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ അസം സ്വദേശിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. 2.5 കിലോ കഞ്ചാവാണ് സീസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി ഈ ഒരു 11 മണിയോട് കൂടിയിട്ടാണിത് മേതല തുരങ്കം ഭാഗത്ത് നമുക്ക് സീസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്തുക എന്ന ലക്ഷ്യത്തോടെ കൊണ്ടുവന്നതാണ് ഇത്രയും അധികം കഞ്ചാവെന്നാണ് നിഗമനം. പ്രതികളെ കൂടുതൽ വിശദമായി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എസ്ഐമാരായ എൽദോ പോൾ, ജോർജ്, എഎസ്ഐ സുബൈർ, സിപിഒമാരായ അജേഷ്, അരുൺ, ഷെഫീഖ്, രാജേഷ് എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കഞ്ചാവ് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ സംഘത്തിൽ എസ്ഐ ജോർജ്, എഎസ്ഐ സുബൈർ, അതുപോലെ അരുൺ, സിപിഒ അരുൺ, സിപിഒ ഷഫീഖ്, സിപിഒ അജേഷ്, സിപിഒ രാജേഷ് എന്നിവരും കൂടാതെ സൈബർ സെല്ലിൻ്റെ അകമഴിഞ്ഞ സഹായത്തോടും കൂടിയിട്ടാണ് ഇത് പിടികൂടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇത് ഇവർ ഇപ്പോൾ അന്യസംസ്ഥാനത്ത് നിന്ന്, അതിൽ ആന്ധ്ര അതുപോലെ ഒറീസ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നതായിട്ടാണ് വിവരം ലഭിച്ചിട്ടുള്ളത്. അതിന് തുടർന്ന് അന്വേഷണം നടത്തി ഈ കൂടുതൽ ഫർദർ ഡിറ്റക്ഷൻ നടത്താനായിട്ട് ശ്രമിക്കുന്നതാണ്.
Media city, Perumbavoor.